കുടയെടുക്കാൻ വൈകിയതിന് ഗൺമാനോട് കട്ടക്കലിപ്പിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ തമ്പുരാൻ മനോഭാവം ഇനി ഏത് കാലത്ത് മാറുമെന്ന് കമന്റുകളും. മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ തന്റേതായ ഒരിടം നേടിയ ആക്ഷൻ ഹീറോയാണ് സുരേഷ് ഗോപി. തൃശൂരിൽ നിന്ന് എം പിയായി മത്സരിച്ച താരം വലിയൊരു ആരാധക നിര തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ചില പെരുമാറ്റങ്ങളുടെ പേരിൽ സോഷ്യൽ മീഡിയയിലെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുമുണ്ട് ഈ താരത്തിന്. എന്നാൽ പല വിമർശനങ്ങൾക്കും താരം നല്ല മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തെക്കുറിച്ച് വിമർശനാത്മകമായ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത്. വീഡിയോയിൽ സുരേഷ് ഗോപി ഒരു വാഹനത്തിൽ വന്നിറങ്ങുന്നതും അദ്ദേഹത്തിന്റെ ഗൺമാൻ പെട്ടെന്ന് വാഹനത്തിൽ നിന്നിറങ്ങി അദ്ദേഹത്തിന്റെ വാതിൽ തുറക്കുന്നു കൊടുക്കുന്നതും കാണാം. മഴ പെയ്യുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ മഴ പെയ്യുമ്പോൾ കുട എടുത്തിട്ടില്ല. കുട എടുക്കാതെ ഗൺമാൻ ഇറങ്ങിയതിന്റെ ദേഷ്യം മുഴുവൻ സുരേഷ് ഗോപി അയാളെ നോക്കി തീർക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ദേഷ്യഭാവത്തോടെ സുരേഷ് ഗോപി അയാളെ നോക്കിയ ശേഷം കുടയിൽ പിടിക്കാൻ ചെല്ലുമ്പോൾ ധിക്കാരപൂർവ്വം അകറ്റുന്നതും കാണാം. സങ്കടത്തോടെ വലിയ തെറ്റുപറ്റിയെന്ന തരത്തിൽ ഗൺമാൻ നിൽക്കുന്നതും വീഡിയോയിലുണ്ട്. നിരവധി ആളുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വിമർശന കമന്റുകളിൽ കുറിക്കുന്നത്. മഴ പോലും മറന്ന് പെട്ടെന്ന് ഇറങ്ങാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിനാണോ ആ പാവത്തിനോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നത്? സുരേഷ് ഗോപിയുടെ മനോഭാവം, തമ്പുരാൻ മനോഭാവം ഇനി ഏത് കാലത്താണ് മാറുന്നത് എന്ന് എന്ന് അത് മാറ്റിയാലേ അദ്ദേഹത്തിന് തന്നെ ദോഷമാകും എന്നടക്കമുള്ളതാണ് കമന്റുകൾ.